എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ആരോഗ്യവാനായ ഒരാളുടെ ഒരു മിനിറ്റിലെ ശരാശരി ഹൃദയസ്പന്ദന നിരക്ക് എത്ര? ആൻസർ 70 മുതൽ 72 വരെ. അടുത്ത ചോദ്യം, മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ മൂത്രത്തിന് കടുത്ത മഞ്ഞനിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? Answer bilirubin. അടുത്ത ചോദ്യം, ശരീരത്തിൽ അധികമായി വരുന്ന വൈറ്റമിനുകളെയും ധാതുക്കളെയും ശേഖരിച്ചു വയ്ക്കുന്ന അവയവം ഏത്? ആൻസർ കരൾ. അടുത്ത ചോദ്യം, ശരീരത്തിൽ എവിടെയാണ് ഓൾഫാക്ടറി ബൾബുകൾ കാണപ്പെടുന്നത്? ആൻസർ നാസാരന്ധ്രം. അടുത്ത ചോദ്യം, ഏത് വിഷലോഹം മൂലമുള്ള രോഗമാണ് ഇതായ് ഇതായ്? Answer cadmium. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണമേത്? ആൻസർ തളിര്. അടുത്ത ചോദ്യം, State Bank of Travancore SBI ലയിച്ചതെന്ന്? Answer 2017 March 31. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി നേടിയ കേരളത്തിലെ പട്ടണമേത്? ആൻസർ കോഴിക്കോട്. അടുത്ത ചോദ്യം, Kerala State Handloom Development Corporation Limited അറിയപ്പെടുന്ന മറ്റൊരു പേരെന്ത്? ആൻസർ ഹാൻഡ്വീവ്. അടുത്ത ചോദ്യം, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം. അടുത്ത ചോദ്യം, കുരിയോട്ടുമല ഹൈടെക് ഡയറി ഫാം ഏത് ജില്ലയിലാണ്? ആൻസർ കൊല്ലം. അടുത്ത ചോദ്യം, പരപ്പാർ ഡാം എന്നറിയപ്പെടുന്ന അണക്കെട്ട് ഏത്? ആൻസർ തെന്മല. അടുത്ത ചോദ്യം, കേരളത്തിലെ നീളം കൂടിയ മൂന്നാമത്തെ നദി ഏത്? ആൻസർ പമ്പ. അടുത്ത ചോദ്യം, എന്തായിരുന്നു ഡാറാസ് മെയിൽ? ആൻസർ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി. അടുത്ത ചോദ്യം, സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച വർഷമേത്? ആൻസർ 1998. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? കീഴരിയൂർ ബോംബ് കേസ് നടന്നത് 1942-ലാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായാണ് ഈ സംഭവമുണ്ടായത്. ഡോക്ടർ KB മേനോനായിരുന്നു പ്രമുഖ നേതാവ്. റെയിൽ പാളങ്ങൾ, സർക്കാർ മന്ദിരങ്ങൾ എന്നിവ സമരക്കാർ തകർത്തു. ഇതിലെ ആൻസർ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായാണ് ഈ സംഭവം ഉണ്ടായത്.
അടുത്ത ചോദ്യം, 1941-ലെ കയ്യൂർ സമരം നടന്ന പ്രദേശം ഇപ്പോൾ ഏത് ജില്ലയിലാണ്? ആൻസർ കാസർഗോഡ്. അടുത്ത ചോദ്യം, 1938-ലെ രാജധാനി മാർച്ച് നയിച്ച ധീര വനിതയാര്? ആൻസർ അക്കമ്മ ചെറിയാൻ. അടുത്ത ചോദ്യം, പണ്ടാരപ്പാട്ടം വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ആൻസർ ആയില്യം തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞപ്പി, ബാഹുലേയൻ, ഗോവിന്ദൻ എന്നീ പേരുകൾ ഏത് സമരത്തിന്റെ ആരംഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിന് വേദിയായ ദണ്ഡി കടപ്പുറം ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, 1922-ലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് പിൻവലിക്കപ്പെട്ട പ്രക്ഷോഭമേത്? ആൻസർ നിസ്സഹകരണ സമരം. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊള്ളുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ആൻസർ ഡഫറിൻ. അടുത്ത ചോദ്യം, ബാലഗംഗാധര തിലകനുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ലോകമാന്യ എന്നറിയപ്പെട്ട നേതാവ് തിലകനാണ്. കോൺഗ്രസിലെ മിതവാദ പക്ഷത്തിന്റെ വക്താവായിരുന്നു തിലകൻ. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് തിലകനാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് തിലകന്റെ വാക്കുകളാണ്. ഇതിലെ ആൻസർ കോൺഗ്രസിലെ മിതവാദ പക്ഷത്തിന്റെ വക്താവായിരുന്നു തിലകൻ. അടുത്ത ചോദ്യം, വിവിധ ഗവർണർ ജനറൽ വൈസ്രോയിമാരുടെ പേരും അവരുടെ പരിഷ്കാരങ്ങളും ചുവടെ നൽകുന്നു. ശരിയായ ജോഡികളേവ? സൈനിക സഹായ വ്യവസ്ഥ വെല്ലസ്ലി, ദത്തവകാശ നിരോധന നിയമം ഡൽഹൌസി, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കാനിങ്, ബംഗാൾ വിഭജനം ഹാർഡിഞ്ച് ടു. ഇതിലെ ആൻസർ സൈനിക സഹായ വ്യവസ്ഥ വെല്ലസ്ലി, ദത്തവകാശ നിരോധന നിയമം ഡൽഹൌസി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന കാലയളവ് ഏത്? ആൻസർ 1951-52. അടുത്ത ക്വസ്റ്റ്യൻ, സർവകലാശാല വിദ്യാഭ്യാസം പഠിക്കാൻ നിയമിതനായ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? Answer Radhakrishnan commission. അടുത്ത ക്വസ്റ്റ്യൻ, 1947-ൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ ലഹളകളുടെ പശ്ചാത്തലത്തിൽ എന്റെ ഏകാംഗ സൈന്യം എന്ന് ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൻ വിശേഷിപ്പിച്ചതാരെ? ആൻസർ ഗാന്ധിജി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നതെന്ന്? ആൻസർ 1955.
അടുത്ത ക്വസ്റ്റ്യൻ, 1953-ൽ UN പൊതുസഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആര്? ആൻസർ വിജയലക്ഷ്മി പണ്ഡിറ്റ്. അടുത്ത ചോദ്യം, ഭൂമിശാസ്ത്രപരമായ ഏതാനും രേഖകൾ ചുവടെ പറയുന്നു. ദക്ഷിണായന രേഖ, ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, അന്തർദേശീയ ദിനാങ്ക രേഖ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്നവ ഏതെല്ലാം? ഇതിലെ ആൻസർ രണ്ടാണ്, ഉത്തരായന രേഖ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഏതാനും അയൽ രാജ്യങ്ങളുടെ പട്ടിക ചുവടെ നൽകുന്നു. ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ. ഇന്ത്യയുമായുള്ള അതിർത്തി ദൈർഘ്യം കൂടിയവയിൽ നിന്ന് കുറഞ്ഞവയിലേക്ക് എന്നുള്ള ശരിയായ ക്രമമേത്? ഇതിലെ ആൻസർ ആദ്യത്തേത് ബംഗ്ലാദേശ്, ചൈന, പാകിസ്ഥാൻ, നേപ്പാൾ എന്നിങ്ങനെയാണ്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏതെല്ലാം? ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ് ഹിമാലയം. ഹിമാലയ നിരത്തിലെ ഉയരം കൂടിയ കൊടുമുടികളിലൊന്നാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഗാരോ ഖാസി കുന്നുകൾ മേഘാലയ സംസ്ഥാനത്താണ്. പൂർവ്വഘട്ടത്തിൻ്റെ ഭാഗങ്ങൾ കേരളത്തിലൂടെയും കടന്നുപോകുന്നു. ഇതിലെ ആൻസർ മൂന്നാണ്, ഗാരോ ഖാസി കുന്നുകൾ മേഘാലയ സംസ്ഥാനത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, മധ്യ ഇന്ത്യയിൽ ഉദ്ഭവിച്ച് ഗംഗാ നദീവ്യൂഹത്തിൻ്റെ ഭാഗമായി മാറുന്ന നദി ഏത്? ആൻസർ ചമ്പൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വിഭാഗത്തിലുള്ള പർവ്വതനിരയാണ് ഹിമാലയം? ആൻസർ മടക്ക് പർവ്വതം. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നിയമമേത്? ആൻസർ വിവരാവകാശ നിയമം. അടുത്ത ചോദ്യം, പരോക്ഷ രീതിയിലെ തിരഞ്ഞെടുപ്പിന് ഉദാഹരണം അല്ലാത്തത് ഏത്? രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്, രാജ്യസഭാ തിരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ്. ഇതിലെ ആൻസർ നിയമസഭാ തിരഞ്ഞെടുപ്പ്. അടുത്ത ചോദ്യം, 2004 ജനുവരിയിൽ നിലവിൽ വന്ന 92-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകൾ എത്രയായി? ആൻസർ 22. അടുത്ത ചോദ്യം, 97-ാം ഭേദഗതിയിലൂടെ സഹകരണ സംഘങ്ങളെ ഉൾപ്പെടുത്തിയ അനുച്ഛേദമേത്? ആൻസർ 43B. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന സാധ്യമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ ഏഴാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ 25-ാമത്തെ ഗവർണർ ആര്? ആൻസർ ശക്തികാന്ത ദാസ്. അടുത്ത ചോദ്യം, 2023-ലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആര്, ആരെല്ലാം? ആൻസർ ഗുൽസാർ രാംഭദ്രാചാര്യ. അടുത്ത ചോദ്യം, 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കായിക മേളകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ 2020 ക്രിക്കറ്റ് ലോകകപ്പ്. അടുത്ത ചോദ്യം, അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏത്? കേരളം വളരുന്നു, 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, മനസാക്ഷിയുടെ പൂക്കൾ, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം. ആൻസർ കേരളം വളരുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ദേശീയ പാർട്ടികളിൽ ഉൾപ്പെടാത്തത് ഏത്? Aam Aadmi Party, CPIM, National People's Party, Telugu Desam Party. ഇതിലെ ആൻസർ തെലുങ്ക് ദേശം പാർട്ടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.